ലോകം വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു. ചിലി രാജ്യത്തെ വലിയൊരു ദുരന്തം സംഭവിക്കാൻ പോകുന്നു. ഒരുപക്ഷെ അതൊരു വലിയ ഭൂകമ്പമായിരിക്കാം. ചിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം പല ദൈവമക്കൾക്കും സന്ദേശം കൊടുക്കുന്നു. വലിയ യുദ്ധങ്ങളിലേക്ക് രാജ്യങ്ങൾ നീങ്ങുന്നു. ഈ യുദ്ധങ്ങൾ ലോകാവസാനം വരെ തുടരും. പല രാജ്യത്തും വൈദ്യുതിയും ഇന്റർനെറ്റും തടസ്സപ്പെടും. ഇത് സംബന്ധിച്ച വാർത്തകൾ വരും ദിവസങ്ങളിൽ നിങ്ങൾ കേൾക്കും. ഈ സംഘർഷങ്ങൾക്കിടയിൽ വലിയൊരു ചതി നടക്കുന്നു. ജനങ്ങളെ കോവിഡ് വാക്സിൻ എടുപ്പിച്ചതുപോലെ വലിയൊരു ചതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ കറൻസിയിലേക്ക് ലോകം നീങ്ങുകയാണ്. ഡിജിറ്റൽ കറൻസി ഈ വർഷം തന്നെ നടപ്പാകും. എല്ലാ രാജ്യങ്ങളും കുലുങ്ങാൻ പോകുന്നു. വലിയ ഭൂകമ്പവും വലിയ സുനാമിയും പല രാജ്യത്തും സംഭവിക്കും. ഇത് വേദനകളുടെ ആരംഭമാണ്. പിശാചിന്റെ കെണിയിലേക്ക് നിരവധി മക്കൾ ഓരോ ദിവസവും വീണുകൊണ്ടിരിക്കുന്നു. ആഭിചാരവും മന്ത്രവാദവും ക്ഷുദ്രപ്രയോഗങ്ങളാലും മനുഷ്യൻ നിത്യ നരകാഗ്നിയിലേക്ക് പോകുന്നു. വീണ്ടും വൈറസും നിപ്പയും തലപൊക്കി തുടങ്ങി. ഇതേ അന്ത്യകാലം യേശുവിൻ്റെ വരവ് വരെ ഇതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കും.